ഹായ് ഗായ്സ്, നമ്മളൊരു ഈവെനിംഗ് വ്ലോഗുമായിട്ട് വന്നതാണ്. എങ്ങനെയായിരിക്കും നമ്മുടെ ഏകദേശം ഫാമിലി ടൈം ഈവനിങ് കുക്കിങ്ങും ഫുഡിങ്ങും എല്ലാം കൂടിയായിട്ടുള്ള ഒരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടുക, നിങ്ങൾ ഫാമിലിയിലൊരാളായിട്ട് കണക്കാക്കുക. അപ്പോൾ നമുക്ക് കണ്ടാലോ എന്താ പറയും നമ്മൾ.
ഇത് വെറൈറ്റി ചിക്കൻ.
മതിയോ?
ഇത് വെറൈറ്റി ചിക്കൻ നമ്മൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്.
ഉണ്ടാക്കാൻ പോവാണ്. ആ
ഇതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഇപ്പോൾ നോക്കാം.
നോക്കാം. ഹലോ ഗൈസ്, പറയാച്ചാ എന്തെങ്കിലും പറയൂ.
ഹലോ ഗെയ്സ്, അതിനെക്കുറിച്ച് നമ്മൾ ഒരു ആധികാരികമായി നമ്മളതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിക്കൻ എന്താന്ന് വില ഇവിടെ?
ചിക്കൻ 150.
ചിക്കൻ 150.
അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻ ഇപ്പോൾ നമ്മൾ ആരംഭിക്കും.
ആ
അപ്പോൾ അതിന് മുന്നോടിയായി അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്
ആ
നമ്മളിപ്പോൾ തയ്യാറാക്കും.
ഉണ്ടാക്കി തരണം.
ഏ
ഉണ്ടാക്കി തരണ്ടേ?
ഞാൻ ഇത് കഴുകുന്നു, ഞാൻ പോയി മുറിക്കുന്നു.
ചെരുപ്പ്
1 കിലോ ചിക്കൻ,
എനിക്ക് നാളെ പോയി കൊളസ്ട്രോൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാം.
1 കിലോ ചിക്കൻ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുക്കുക.
ആ ആ
അതിനുശേഷം ഉള്ളി, വെളുത്തുള്ളി, തക്കാളി എന്നീ ഇൻഗ്രീഡിയൻസ്
ആ ആ ആ
അതിലേക്ക് ആഡ് ചെയ്യുന്നത് എങ്ങനെയെന്നത്
ആ കാണിച്ചു തരാം.
ഇപ്പോൾ നമ്മൾ തയ്യാറാക്കുമ്പോൾ അത് കാണിക്കുന്നതായിരിക്കും.
കാണിക്കുന്നതായിരിക്കില്ലേ? ഹലോ ഗൈസ്, ഞാനിന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇന്ന് അച്ഛൻ്റെ കുക്കിംഗ് ആണേ, അല്ലേ? അച്ഛൻ ഇങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അച്ഛന് നമുക്ക് ചിക്കൻ ഉണ്ടാക്കി തരും വെറൈറ്റി ആയിട്ട്, അല്ലേ?
നിങ്ങൾ അധികം കഴിക്കട്ടോ ചിക്കന്.
വെറൈറ്റി ആയിട്ട് നമ്മൾ ചിക്കൻ.
ഏ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരുമിച്ച് അടുക്കളയിൽ കയറുക, ഫുഡ് ഉണ്ടാക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അച്ഛൻ അടുക്കളയിൽ കയറിയാൽ ഞങ്ങളും ഉണ്ടാവും കൂടെ. അതൊക്കെയാണല്ലോ രസം.
പേസ്റ്റാക്കുക. മിക്സിയിൽ അടിച്ച് സബോളയും കൂട്ടി മിക്സി അടിക്കുക.
ആ
പച്ചമുളക് കൊണ്ടാ, പച്ചമുളക്.
പച്ചമുളക് വേണം.
അതിലേക്ക് ആവശ്യമുള്ള പച്ചമുളക് ഒരു വലിപ്പത്തിലാണെങ്കിൽ ഒരു 3 എണ്ണോ അല്ലെങ്കിൽ 4 എണ്ണോ. കൂടുതലായി അടിക്കരുത്. കൂടുതലായി അടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ
പ്രശ്നമാണ്.
മതിയോ?
സംഭവം അത് മതി, അത് മതി.
ഏ
സംഭവത്തിൻ്റെ നിലവാരം മാറും. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. ചീഞ്ചട്ടി എടുക്കൂ.
ചീഞ്ചട്ടി വേണം.
അതിലേക്ക് നമ്മൾ
ആ
ഒരു ചീഞ്ചട്ടി എടുത്ത് ഗ്യാസിലേക്ക് വെച്ച് അത് നന്നായി ചൂടാക്കും.
ആ ആ
അതിനുശേഷം എണ്ണ ഒഴിക്കണം.
ആ
എണ്ണ നമ്മൾ പാകത്തിന് ഒഴിക്കുക. അതിനുശേഷം ഇത് തക്കാളി നല്ലപോലെ വഴറ്റി എടുക്കുക.
ആ ആ.
അതിനുശേഷം ചിക്കൻ,
എന്താ അമ്മ നിങ്ങൾക്കൊരു മൈൻഡ് ഇല്ലാത്തത്?
മഞ്ഞപ്പൊടി, മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കണം.
ആ
ചേർത്ത്
ആ.
അത് നമ്മൾ ആഡ് ചെയ്യുമ്പോൾ അത് കാണിക്കുന്നതായിരിക്കും. മുളക് ഇതുപോലെ തന്നെ കട്ട് ചെയ്യും.
അടുക്കളയിൽ കയറണ്ട. ഞാനിനി വന്നിട്ട്
വയ്യാതെ കിടക്കായിരുന്നു. ഞാൻ ചോദിച്ചെന്ത് കറി വെച്ചൂടെ ഇല്ലയോ ചോദിക്കുക.
ആണോ? ഞാൻ അവൻ ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞേ ഞാൻ വെക്കാൻ നമുക്ക് ചിക്കൻ ഇതുണ്ടാക്കിയാലോ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ശരി ഞാൻ വരാം. ഇപ്പൊ ഞാൻ മാത്രം പുറത്തായി,
അപ്പോൾ ചിക്കൻ നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി തുടങ്ങി.
ഒരു സഹായം വേണ്ടാത്തൊരവസ്ഥ. പക്ഷെ അടുക്കള കയറിയ ഒരു സഹായം വേണ്ടല്ലേ?
കുക്കർ കൊണ്ടുവരൂ.
കുക്കറിലാ
കുക്കറിൽ അതിന് ചീഞ്ചട്ടി എവിടെയാ?
ഇതാ സാധനം.
ചീഞ്ചട്ടി
ചീഞ്ചട്ടിയൊക്കെ ആ റൂമിലുണ്ട്. നിങ്ങളെ മകളോട് എടുത്തു തരാൻ പറഞ്ഞു.
ഇത് മതിയോ?
ആ അത് മതിയാവുമോ?
ഏ പോരാ, മതിയാവില്ലല്ലോ.
അത് മതിയാവുമോ?
ഉരുളി മതി. ഉരുളി എടുക്കണോ?
പിന്നെ വെളുത്തുള്ളി പൊളിച്ചു പോകാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കുക.
എല്ലാം ഒഴിച്ചു. അതുകൊണ്ടാ പിന്നീട് തിന്നേണ്ടി വരും.
ഉള്ളി ആയാലും കുഴപ്പമില്ല.
എനിക്കായാലും കുഴപ്പമില്ല. ആ
ഒന്ന് കഴിക്കും, എന്നിട്ട്
ഞാൻ കഴിവാലോ. അച്ഛൻ വിത്ത് ചിക്കൻ ഫ്രൈ ഹാഷ്ടാഗ് കൊടുക്കാരച്ചാ, അല്ലെങ്കിൽ കുക്കിംഗ് വിത്ത് അച്ഛൻ പറയും. എന്ത് കുക്കിങ്ങാ?
ഓ ഒച്ച ഉണ്ടാക്കിയിട്ട്.
അയ്യോ പോയി, എല്ലാം പോയി, ഇതെല്ലാം തകിടം മറിഞ്ഞല്ല അവന്തികെ.
ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ കുക്കിംഗ് വീഡിയോക്ക് സ്വാഗതം. അങ്ങനെയൊക്കെ പറയണ്ട കേട്ടോ.
ആണോ അവന്തികെ?
എല്ലാ കാര്യത്തിനും അതിൻ്റെതായ സ്ഥാനമുണ്ട്. രാധയ്ക്ക് ജോലി കിട്ടാൻ പോകുന്ന കാര്യം ഞാനൊന്ന് അറിയിച്ചിട്ട് വരാം. വലിയ സന്തോഷമാവും. ഞാനും വരട്ടെ?
വീഡിയോ എടുക്കണ്ട.
എന്തിന്? അല്ല, നല്ല വിശപ്പ്, വല്ലതും തിന്നാൻ കിട്ടിയ. അയ്യോ, ഇങ്ങനെ ഒരു ദാരിദ്ര്യവാസി അഭിമാനം ഇല്ലേ? ഇല്ല. എന്നാ വാ.
ആ
കാണട്ടെ കാണട്ടെ.
എന്റെ മാനം പോയി ബാബു.
ബാബു മുഖത്ത്
ഞാനിപ്പോ അവന്മാരെ കണ്ടിട്ട് വരിക. നമ്മുടെ പൂട്ടിക്കിടക്കുന്ന ഫാക്ടറി ഉണ്ടല്ലോ, വെങ്കടേശ്വര മിൽ.
ബേബി
അടുത്ത 15-ാം തീയതി ഞാൻ അവന്മാരോട് വരാൻ പറയാം. ബാബു, നമ്മുടെ മൂന്നാം ആളുകളെ എന്റെ വെങ്കടേശൻ யாருக்கு தெரிய வேண்டாமா?
മോനൂട്ടാ ഹലോ ഗൈസ് പറയടാ, പറയടാ, പറയടാ. ഹലോ ഗൈസ് പറ.
Hello guys.
കേക്കുന്നില്ല. ഹലോ ഗൈസ് പറയ്.
Hello guys.
എന്താ പരിപാടി? എനിക്ക് നാളെ പോസ്റ്റ് ചെയ്യാനുള്ള.
മുളക് പൊടി, ചിക്കൻ മസാല, ചിക്കൻ മസാല
മുളക് പൊടി വേണം, ചിക്കൻ മസാല വേണം,
ഏകദേശം
മുളക് പൊടി.
ഒരു 3 ടീസ്പൂൺ
ആ
ഇടുക.
മുളക് പൊടിയോ?
കുറച്ച് നമുക്ക് കുരുമുളക് പൊടി ഇടാം.
ആ, കുരുമുളക് പൊടിയാ? നല്ല എരിവ് വേണ്ട കേട്ടോ.
ഇപ്പോൾ വേണ്ട വേണ്ട. എന്നിട്ട് ഇത് നന്നായി കുറച്ച് തൈരും കൂടെ കൊണ്ടുവരും.
ആ, തൈരും കൂടെ വേണം. തൈര് വേണം മസ്റ്റാ.
ആ, തൈര് അവിടെ ഉണ്ട്.
ആ, പൈസയില്ലമ്മ. നല്ല ഇതാണല്ലോ, നല്ല ഗ്യാസ്. തണുത്തിരിക്കുക. പൈസായി പൈസ.
അമ്മയ്ക്ക് അതൊക്കെ വാച്ച്.
ആ ആ ആ
ഓക്കെ, ഇതൊക്കെ കോളി കൊളക്കുണ്ടല്ലോ.
അതിലേക്ക് വേണ്ട ഉപ്പ്
ഞാൻ ഗെയിം.
പാകത്തിന് ചേർക്കുക.
ആ
കൂടുതലാവണ്ട, കൂടുതലായാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ആ
മാക്സിമം ഉപ്പ് കുറച്ചിടാൻ നോക്കുക.
ആ,
കുറച്ചിട്ടിട്ട് നമ്മൾ കുക്ക് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് പിന്നീട് ചേർക്കാം.
ഏ,
ആവശ്യത്തിന് ഉപ്പ് ആ ഓരോ വ്യക്തികൾക്കും ആവശ്യമായ രീതിയിലുള്ള ഉപ്പ് നമുക്ക് പിന്നെ ചേർക്കാം.
ഇട്ടാ മതി. ആ,
തൽക്കാലം നമ്മൾ ഇത് കുഴച്ച് വെക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇടുക. പിന്നീട് പോരാന്നുണ്ടെങ്കിൽ ഇട്ടാൽ മാത്രം മതി.
ഇട്ടാ മതി. ആ,
അതിനു മുൻപ് നമ്മൾ എന്ത് ചെയ്യുക, നമുക്കിപ്പം കുഴച്ച്
എന്താ വേണ്ടേ?
വെള്ളം ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് അതിൽ ഒഴിച്ച് ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മാക്സിമം ഒരു 10 മിനിറ്റെങ്കിലും ഇതിനെ കുഴച്ച് വെക്കാം.
വെള്ളം വേണം, ഗ്ലാസ് വേണം. ആ ആ, 10 മിനിറ്റ് സമയം നമുക്ക് കിട്ടുമോ?
മതി മതി, ആ മതി.
ആ, മതി.
ഈ രൂപത്തിൽ കുഴച്ച് വെച്ചാൽ നമുക്കത് ഫ്രൈ ചെയ്യാൻ
ആ ആ, ഫ്രൈയും ചെയ്യണോ?
എളുപ്പമാകും. അപ്പോൾ
അച്ഛനിങ്ങനെ പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അച്ഛന് വെറൈറ്റി വെറൈറ്റി പരീക്ഷണങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യും.
ചെറിയ തോതിലൊരു തവിട് കളറ് ആകുന്നത് വരെ ഇങ്ങനെ ഇളക്കി ഇടുക.
കളറായിട്ടുണ്ട്.
അതിലേക്ക് തക്കാളി,
ആ
പച്ചമുളക്
ആ, സോറി.
എന്നീ സാധനങ്ങൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം.
ആ,
വന്നതിന് ശേഷം മാത്രം നമ്മൾ എന്തിടുക,
പച്ചമുളകും
ഇനി അതിലേക്ക് വേണ്ട സാധനം ഇഞ്ചിയാണ്. ഇഞ്ചി നമുക്ക് എടുത്ത് എടുത്ത് കഴുകി നല്ല വൃത്തിയാക്കി കഴുകണം. കഴുകിയതിന് ശേഷം ഇനി നമ്മൾ വേണ്ടത് ചിരണ്ടി വൃത്തിയാക്കണം. കഴുകിയില്ലാതെ ചിരണ്ടിയാൽ ഇഞ്ചിയിലൊക്കെ മണ്ണാവും. അപ്പോൾ ആദ്യം കഴുകുക, കഴുകിയതിന് ശേഷം ചിരണ്ടുക. ആ സ്മാർട്ട് വർക്ക് അല്ലേ? നന്നായിട്ടുണ്ടല്ലോ.
ഇനി മടല് വാങ്ങാൻ
ഇഞ്ചി കേടില്ലാത്ത ഇഞ്ചി എടുക്കുക. അപ്പോൾ നമ്മൾ കുക്കിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ വേണ്ട സാധനങ്ങളാണ് ഇഞ്ചി എന്നിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ആവശ്യത്തിന് ചേർക്കണം. എങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ.
എന്താടാ? എന്താടാ?
അപ്പോൾ ഇഞ്ചി നന്നായിട്ട് ചിരണ്ടി കഴുകി വൃത്തിയാക്കി ആവശ്യത്തിനുള്ള ഇഞ്ചി എടുത്താൽ മതി.
അമ്മച്ചാ,
ഞാൻ വലിയൊരു കഷ്ണം എടുത്തിട്ടുള്ളൂ.
അവിടെ ഒരു കുട്ടിക്കുറുമ്പനുണ്ട്, ഹായ് പറയടാ. ഇവനാണ് നമ്മളെ ഹലോ ഗൈസ് എന്ന് പറയുന്ന ഒരാളാണ്. ഇവനാണ് നമ്മളെ വില്ലനാണ്, വില്ലൻ.
അപ്പോൾ നമ്മൾ
വെറും കുറുമ്പ് മാത്രമേ ഉള്ളൂ.
അമ്മച്ചാ,
ആ അപ്പോൾ
അമ്മച്ച പോകല്ലേ, നീ പറയല്ലേ, ഹായ് പറയും. ഞങ്ങളെ ഫസ്റ്റ്
അമ്മച്ചാ,
ഓയ്
വ്ലോഗാണ്, സബ്സ്ക്രൈബ് ചെയ്യണേ പറയും. പറയടാ പറയടാ പറയടാ.
അമ്മച്ചാ,
എന്തൊക്കെ അരച്ചും ചേർക്കാം. ഇങ്ങനെ ഇതൊക്കെ നമുക്ക് ഇഞ്ചി ചേർക്കാം. ഇഞ്ചി നമ്മളിങ്ങനെ ചെറിയ ചെറിയതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കുക. ചില ഇഞ്ചി കേടുണ്ടാവും, അത് നമ്മൾ ഒഴിവാക്കണം. ഇഞ്ചിയിൽ കേടെന്ന് പറഞ്ഞാൽ ഇഞ്ചി
അമ്മച്ചാ, നാളെ പറഞ്ഞ സാധനമൊക്കെ അമ്മ അയച്ചു തരും കേട്ടോ.
ആ ആ
അപ്പൊ അച്ഛ വരുമോ നോക്കട്ടെ.
ആ ഇത് നോക്ക്,
ഹലോ
വരണ്ട.
ഹലോ
എനിക്ക് കാണുന്നില്ല.
ഹലോ, കുറ്റം കെട്ടവല്ലേ?
എന്തോ അടിക്കുന്നോ?
അതൊന്നും പറയല്ലേ.
എന്താ
അമ്മ യൂട്യൂബ് എടുക്കുന്നുണ്ടോ?
അങ്ങനെ പറയാൻ പാടില്ല, പറയാൻ പാടില്ല.
എന്താ കുറ്റം കെട്ടവര് പറഞ്ഞ?
നല്ല കുട്ടികളെ അങ്ങനെ പറയുമോ? മോശപ്പെട്ടവരാണ്. ഓ, എന്താണ് അമ്മ? എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. എന്തൊരു കരച്ചിലായിരുന്നു, കച്ചറയായിരുന്നു.
അതിലേക്ക് നമ്മൾ ഇപ്പോൾ തക്കാളി മറ്റു സാധനങ്ങളൊക്കെ ഇൻഗ്രീഡിയൻസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഹായ് പറ, ഹായ് ഇവിടെ, ഹായ് പറ, ഹായ് ഹായ് ഇല്ലേ?
അതിലേക്ക് നമ്മൾ ചിക്കൻ ആഡ് ചെയ്യാണ്.
ഹായ് പറയാമോ? ചിക്കൻ ഒക്കെ മക്കളാവുമായിരുന്നു. ആഹാ, ഇത് ലോക്കല്ല, വെറുതെ അല്ല. അങ്ങനെ പറ. അയ്യോ, കുറേ തപ്പി. Chicken banana, chicken banana. ഓഹോ, മേഡം പറഞ്ഞു, ഞാൻ കേട്ടു. ഓക്കെ മേഡം.
ഇനി ആവശ്യമായ വെള്ളം നമ്മളിതിൽ ചേർത്തിട്ട് ഇത് വേകാൻ വെക്കണം.
വെക്കണം.
അമ്മ ഞാൻ പറഞ്ഞു പറയുന്നത് എന്തിനാ യൂട്യൂബ് ചാനൽ വേണം പറഞ്ഞാൽ യൂട്യൂബ് ചാനലും വേണം.
അപ്പോൾ വെള്ളം ചേർക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു 2 ഗ്ലാസ് വെള്ളം ഒരു ചിക്കൻ വേകാൻ പുറമെ വേവിക്കുകയാണെങ്കിൽ 2 ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ 3 ഗ്ലാസ് 4 ഗ്ലാസ് വെള്ളം എടുക്കാം. ആവശ്യമായ വെള്ളം, ചിക്കന് വേകാനുള്ള വെള്ളം.
അമ്മേ, എന്റെ പൊന്നച്ചാ, ഓ പനിച്ച മനുഷ്യൻ ഒരുപാട് നിൽക്കാനാവാത്തൊരു കേട്ടോ. എല്ലാവരും സൂക്ഷിക്കണം ഗൈസ്. വൈറൽ ഫീവറിന്റെ സീസണാന്ന് തോന്നുന്നു. എല്ലാവർക്കും നേരത്തെ പനിയാണ്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നതാണ് ഗൈസ്. ഗൈസ് പറയുമ്പോൾ
ചിക്കൻ നമുക്ക്
ഗായ്സ് പറയാ ആർക്കും അറിയില്ല.
ഞാൻ തരാം. നിങ്ങൾ എന്താണെന്ന് വെച്ചാ കൊടുത്തോളാം. എല്ലാം കഴിഞ്ഞു, ഇനി എല്ലാവർക്കും പോകാം പോകാം. വാ അയ്യാതുരെ. ഞാൻ വിചാരിച്ചു നമ്മുടെ ചെല്ലത്തിനെ ചെറിയ TV പെട്ടി കയ്യിൽ പിടിച്ചോണ്ട് നടക്കാന്ന്. അവൻ വലിയ ബുദ്ധിശാലിയാൻ തെളിയിച്ചു. എന്റെ മോക്ക് ഇതേപോലെ ഒരു പെട്ടി വാങ്ങിക്കൊടുത്ത് പഠിക്കാൻ പറയാം.
എന്തിനാണ്? നീ വേറെ എടുത്തിട്ട് വാ.
ഇല്ല.
വേറെ വേറെ സാധനം എടുത്തിട്ട് വാ. പോ പോ.
എവിടെ?
അമ്മനോട്.
എന്നൊക്കെ പറയുന്ന നാടകമല്ലേ? എലക്ഷൻ അടുത്തപ്പോ ഈ രാജിക്കത്ത് കൊടുത്ത് സിമ്പതി പിടിച്ചു പറ്റി വോട്ട് ബാങ്ക് നിറയ്ക്കാനുള്ള പണിയല്ലേ ഇത്? ദേ അവനെ നോക്കി, മരിച്ചു വീടാണെന്ന് അറിഞ്ഞിട്ടും ഇങ്ങോട്ടൊന്നും വരാതെ സന്തോഷത്തോടെ ചായ കച്ചവടം നടത്തുക.
ചോറ് തരട്ടെ?
ഇത് ഞാൻ വിട്ടുകൊടുക്കില്ല. ഞാൻ ജയിക്കും. എന്റെ അച്ഛനാണ്, ഞാൻ ജയിക്കും. അച്ഛാ, ഇതിനു വേണ്ടി പകുതി സ്വത്ത് കളഞ്ഞു.
അയ്യോ,
ബാക്കിയുള്ളത് പോയാലും സാരമില്ല. അച്ഛനിരുന്ന MLA പദവി ഞാൻ തിരിച്ചു പിടിക്കും.
ആ നടക്കാം.
അച്ഛനെ കൊന്ന അയ്യാവൻ ഞാൻ കൊന്നിരിക്കും.
ആ
രാജ്യത്തെ 50 കോടി പൗരന്മാർ ഒത്തുചേർന്നാണ് നിയമം നിർമ്മിച്ചത്. ഈ ടെസ്റ്റ് ഇവിടെയും പഠിക്കാമെങ്കിൽ ഡൽഹിയിൽ പോകണോ?
ആ ആ
പപ്പ, മലയ്ക്കുട്ടിക്ക് എന്തുകൊണ്ടാ ഷൈൻ ചെയ്യുന്നറിയോ?
കാരണം അവൾ സ്പെഷ്യലായി ഷുഗറിന്റെ ഒരു ഗ്ലേസിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബട്ടർ കുക്കിക്കായി നമ്മളും എന്തെങ്കിലും സ്പെഷ്യൽ ചെയ്യണ്ടേ? അങ്ങനെ അവളും ഷൈൻ ചെയ്യട്ടെ. സൺഫീസ്റ്റിന്റെ പുതിയ മോംസ് മാജിക് ഷൈൻസ്, ക്രഞ്ചിയായ ബട്ടർ കുക്കീസ്, ഷുഗർ ഗ്ലേസിംഗിനൊപ്പം പുതിയ മോംസ് മാജിക് ഷൈൻസ്.
അത്ര മതി. ഒരു വ്ളോഗാകുമ്പോൾ അത്രയൊക്കെ മതി.
ഞാൻ പുതിയ ടീമായിട്ട് ബ്ലെൻഡ് ആവും.
ആ പുതിയ ടീമായിട്ട് ഈസി ആയിട്ട് ബ്ലെൻഡ്.
നെസ്ലെ എവറിഡേ കണ്ടെത്തുന്നു ചായയുടെ ബെസ്റ്റ്, നിങ്ങളും നിങ്ങളുടെ പാർട്ട്ണറിനെയും പോലെ.
നീ ഇത്ര പെർഫെക്റ്റ് ആയിരിക്കും.
എന്നും every day.
From Nestle.
Sai, parent teacher മീറ്റിംഗിൽ എല്ലാ അമ്മമാരും ജീൻസിലാണ് വരുന്നത്.
ഡബിൾ ടച്ച് പെർഫ്യൂമോട് കൂടിയ സോഫ്റ്റ് ടച്ച്. ഇതിന്റെ പുതിയ ടച്ച് ആക്ടിവേഷൻ ടെക്നോളജി നൽകുന്നു കൂടുതൽ സുഗന്ധം. ഇത് നിങ്ങളുടെ മനസ്സിനെ സോഫ്റ്റ് ആക്കും. സോഫ്റ്റ് ടച്ച് ഡബിൾ ടച്ച് സുഗന്ധം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്റെ ഏട്ടൻ യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ യൂട്യൂബിൽ വീഡിയോ എടുത്തിട്ട് എന്താ ചേട്ടാ പറഞ്ഞത്?
ഗുളിക കഴിക്കൂ.
അച്ഛാ, ഫിനിഷായോ?
എല്ലാം ഫിനിഷായി.
ഫിനിഷായി. ഇനി ഒന്നും ചെയ്യാല്ല.
ഇനി ഒറ്റ മാറി.
ഏ?
ഇതാ ഇതൊന്ന് ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് ഇളക്കി ഇതിനോട് യോജിച്ച
ഇളക്കിയാൽ മതി. കറിയൊക്കെയാൽ സംഭവം സെറ്റ്.
സംഭവം സെറ്റായി.
സെറ്റായി. ഇനിയിപ്പോൾ നമ്മളൊന്നും നോക്കാനില്ല, കഴിച്ചാൽ മതി.
ഇതാണ് നമ്മളെ ചിക്കൻ
പരീക്ഷണം.
പരീക്ഷണമല്ല, വിജയകരമല്ല.
വിജയകരമായ പരീക്ഷണം. വിജയിച്ചു, നമ്മൾ വിജയിച്ചു, ജയിച്ചു, ജയിച്ചു, ജയിച്ചു അല്ലേ?
ചിക്കൻ ഫ്രൈ. ഇതാണ് ചിക്കൻ ഫ്രൈ.
ആ, ഇനിയിപ്പോ സെറ്റായില്ലേ? അച്ഛാ, ടാറ്റ, bye bye.
ഇപ്പോൾ Chicken fry റെഡിയായി.
ready. റെഡിയായി.
ഇനി നമ്മൾ ഫുഡ് കഴിച്ചാൽ മാത്രം മതി.
കഴിച്ചാൽ മതി. മാത്രം മതി. സെറ്റ്.
സെറ്റാണ്.
സെറ്റാണ്.
ഓക്കെ, അത് ഒരു വിജി.
സൂപ്പറാണ്.
എന്താ?
Chicken fry.
എടാ മോളെ മേത്തുള്ളടാ.
ചിക്കൻ ഫ്രൈ വന്നിട്ട് നോക്ക്.
സ്പൈസിയാ? സോസ് ഒഴിച്ചിരുന്നു.
ഇപ്പൊ കാണിച്ചുതരാം. മതിക്കുട്ടി.
മോളൂസിനെ എറിയരുതേ.
അതാ അതാ നിനക്കിപ്പോ കിട്ടുമോ ഒരു അടി കിട്ടണോ? അതാ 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 മോനെ, അതാ തുടങ്ങി തുടങ്ങി. കുറുമ്പ് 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 എന്ന് പറഞ്ഞാൽ ചെറിയ കുറുമ്പൊന്നല്ല, നല്ല കുട്ടി കുറുമ്പ് തന്നെ. ഇങ്ങനെ അടിപൊളിയല്ലേ? സൂപ്പർ. അപ്പാ നമ്മൾ ഇത് വിജയകരമായി എന്ന് അവസാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. ലാച്ച, ആ എന്താ പറയ്, നീ പറയ്.
നിനക്ക് വേണ്ടേ?
ഉറങ്ങല്ലേ പിന്നോ?
നമുക്കിങ്ങനെ വ്ളോഗ് എടുത്ത് ശീലമില്ലാത്തത് പോയില്ല ചെക്കൻ. അച്ഛാ ബിരിയാണി എങ്ങനെയുണ്ട്? ബിരിയാണി രസമുണ്ടോ?
അടിപൊളി
ആണല്ലേ? കറി സൂപ്പറല്ലേ? മനൂട്ടാ ബിരിയാണി എങ്ങനെയുണ്ടോ? എന്തുവാ? ഓ എൻ്റെ അമ്മ.
എനിക്ക് കൊഴക്കാൻ വേണ്ടി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കനിപ്പന്റെ കാന്താരി
എല്ലാവർക്കും ടാറ്റ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.